വണ്ടൻമേടിന് സമീപം JCBയുടെ അടിയിൽപ്പെട്ട് തൊഴിലാളി മരിച്ച നിലയിൽ കണ്ടെത്തി. മൂന്നാർ പെരിയകനാൽ സ്വദേശി ആനന്ദ് യേശുദാസാണ് മരിച്ചത്. സ്വകാര്യ സ്ഥലത്ത് ജോലിക്ക് എത്തിയതായിരുന്നു ആനന്ദ്. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി പ്രസാദ് നമ്മളോടൊപ്പം ചേരുന്നു. പ്രസാദ്, എങ്ങനെയാണ് ഈ വണ്ടൻമേട്ടിൽ ഈ ഒരു വാഹനാപകടം, JCBയുടെ ഓപ്പറേറ്ററെ വാഹനത്തിനടിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്? ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അജിത, ഇന്ന് രാവിലെ ഏതാണ്ട് 8:30-യോടെയാണ് ഈ JCB ഓപ്പറേറ്ററായിരുന്ന മൂന്നാർ പെരിയകനാൽ സ്വദേശിയാണ് യേശുദാസിന്റെ മകൻ ആനന്ദ് എന്നയാൾ മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. ഇവിടെ താഴത്തെ വണ്ടൻമേട്ടിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് 2-3 ദിവസങ്ങളിലായിട്ട് മണ്ണിന്റെ ജോലികൾ നടന്നു വരികയായിരുന്നു. അപ്പോൾ JCBകളും അതോടൊപ്പം തന്നെ ടിപ്പറുകളും ഉൾപ്പെടെ അവിടെ പണിസ്ഥലത്തുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ ഈ മറ്റു തൊഴിലാളികൾ JCBയുടെ ഡ്രൈവർമാരും ടിപ്പറിന്റെ ഡ്രൈവർമാരും ഉൾപ്പെടെയുള്ള ആളുകൾ ജോലിക്ക് എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ JCBയുടെ ഹിറ്റാച്ചി വാഹനമായിരുന്നു. ഹിറ്റാച്ചിയുടെ പിന്നിലെ കൈയുടെ അടിയിൽ അകപ്പെട്ട നിലയിൽ ഈ ആനന്ദിനെ കണ്ടെത്തിയത്. ഇതിന്റെ പിന്നിലെ കൈ ഇദ്ദേഹത്തിന്റെ കഴുത്തിന് മുകളിൽ തന്നെ പതിച്ച നിലയിലായിരുന്നു. എങ്ങനെ ഇത്തരത്തിൽ ഇതിനടിയിൽ അകപ്പെട്ടു എന്നുള്ള തരത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് കോട്ടയത്ത് നിന്നും ഫോറൻസിക് വിദഗ്ധരും അതുപോലൊപ്പം വിരലടയാള വിദഗ്ധരുമൊക്കെ സ്ഥലത്തെത്തി ഇപ്പോൾ പരിശോധന ആരംഭിച്ചിട്ടുണ്ട് പോലീസ്. അതോടൊപ്പം തന്നെ ഇതിന് ശേഷം പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കും. പൂർത്തീകരിച്ചതിന് ശേഷം ആണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായിട്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അയക്കുകയുള്ളൂ. ഈ സ്ഥലത്ത് അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തിരുന്ന, കഴിഞ്ഞ ദിവസങ്ങളിൽ ജോലി ചെയ്തിരുന്ന ആളുകളെയൊക്കെ വിശദമായിട്ട് പോലീസ് ചോദ്യം ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷമേ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വ്യക്തത ലഭിക്കുകയുള്ളൂ എന്നും പോലീസ് പറയുന്നുണ്ട്. സംഭവത്തിൽ ദുരൂഹത ഉണ്ടാവാനുള്ള സാധ്യതയും പോലീസ് കണക്കിലെടുക്കുന്നുണ്ട്. കാരണം ഇദ്ദേഹം ഈ ആനന്ദ് ഒറ്റയ്ക്കാണ് ഇവിടെ ഉണ്ടായിരുന്നത് എന്ന് പറയുമ്പോൾ തന്നെ അതിലെ മറ്റാരുടെയെങ്കിലും സാമീപ്യം ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നത് സംബന്ധിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. എന്തായാലും ഫോറൻസിക് വകുപ്പിന്റെയും മറ്റും പരിശോധനകൾക്ക് ശേഷമാണ് മറ്റ് പോലീസ് നടപടികൾ ആരംഭിക്കുക. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട ആളുകളെയും ചോദ്യം ചെയ്യുന്നത് അടക്കമുള്ള നടപടികൾക്ക് ശേഷം കൂടുതൽ വിശദീകരണം നൽകാൻ കഴിയുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.